മോദിയും കേന്ദ്ര ഏജൻസികളും വട്ടമിട്ട് പറന്നിട്ടും കേരളത്തിൽ ബി.ജെ.പിക്ക് പച്ച തൊടാനാകാത്ത അവസ്ഥയാണുള്ളതെന്ന് സി.പി.ഐ.എം. ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം മുരളി പെരുനെല്ലി എം.എൽ.എ. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എളവള്ളി മേഖലാ തെരഞ്ഞെടുപ്പ് റാലിയോടനുബന്ധിച്ച് ചേർന്ന പൊതുയോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഭിന്നിപ്പിന്റെ രാഷ്ട്രീയമാണ് കേന്ദ്രം ഭരിക്കുന്നവർ കൈകാര്യം ചെയ്യുന്നത്. മതത്തിന്റെ പേരിൽ, ജാതിയുടെ പേരിൽ, ഭാഷയുടെ പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്നതാണ് ബി.ജെ.പി നയം. ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ മൂന്നാമതും അധികാരത്തിലെത്താനാണ് മോദി ശ്രമിക്കുന്നത്. ബി.ജെ.പിക്കെതിരായ പോരാട്ടത്തിൽ ഇടതുമുന്നണിക്കൊപ്പം അണിനിരക്കാനും അഡ്വക്കേറ്റ് വി.എസ്. സുനിൽകുമാറിനെ നമ്മുടെ പ്രതിനിധിയായി തെരഞ്ഞെടുക്കാനും ഒത്തൊരുമിച്ച് പോരാടാൻ മുഴുവൻ ജനവിഭാഗങ്ങളും ഒറ്റക്കെട്ടായി രംഗത്തിറങ്ങണമെന്നും പെരുനെല്ലി കൂട്ടിച്ചേർത്തു.
പേരിൽ, ഭാഷയുടെ പേരിൽ, ഭക്ഷണ രീതിയുടെ പേരിൽ, വസ്ത്രധാരണ രീതിയുടെ പേരിൽ, സംസ്കാരത്തിന്റെ പേരിൽ, അങ്ങനെ നാനാതരം പേരുകളിൽ ഈ പറയുന്ന ഐക്യം തകർത്തുകൊണ്ട് ഇന്ത്യയെ ഒരു ഹിന്ദുരാഷ്ട്രമാക്കുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ആർഎസ്എസും ബിജെപിയും ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇന്ത്യയെ ഹിന്ദുരാഷ്ട്രമാക്കി മാറ്റുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് ആ ഹിന്ദുരാഷ്ട്ര ലക്ഷ്യത്തിലേക്ക് വീണ്ടും നരേന്ദ്രമോദിയും കൂട്ടുകാരും അധികാരത്തിൽ വന്നു കഴിഞ്ഞാൽ അതിന്റെ തീവ്രത കൂടും, വേഗത കൂടും, ജനാധിപത്യമില്ലാതാകും. പിന്നെ ഒരു തിരഞ്ഞെടുപ്പ് നമ്മുടെ രാജ്യത്ത് ഉണ്ടാകുന്ന സ്ഥിതിവിശേഷമില്ല.
എളവള്ളി പാറയിൽ നിന്നും ആരംഭിച്ച പ്രകടനം സാമ്പത്തികോദ്ധാരണ സംഘം ഹാളിന് സമീപത്ത് അവസാനിച്ചു. എളവള്ളി മേഖലയിലെ ഇടതുപക്ഷത്തിന്റെ കരുത്ത് വിളിച്ചോതിയ എൽ.ഡി.എഫ് റാലിയിൽ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നൂറുകണക്കിന് പേർ മുത്തുകുടകളും സ്ഥാനാർത്ഥി വി.എസ്. സുനിൽകുമാറിന്റെ ചിത്രം ആലേഖനം ചെയ്ത പ്ലക്കാർഡുകളുമേന്തി അണിനിരന്നു. പ്രകടനത്തിന് തമ്പോലം ഉൾപ്പെടെയുള്ള വാദ്യമേളകൾ അകമ്പടിയേകി. CPM Elavally local secretary PV. Ashokan അധ്യക്ഷനായിരുന്നു. സിപിഐ സംസ്ഥാന കൗൺസിൽ അംഗം രാകേഷ് കണിയാമ്പറമ്പിൽ, എൽ.ഡി.എഫ് നേതാക്കളായ K F. Davis, A V. Vallabhan, P L. Dominic, Shaji Kakkassery, T C. Mohanan, C K. Babu, K P. Raju, P K. Chandran, K K. Prasanna, V C. Vincent എന്നിവർ സംസാരിച്ചു. CCTV news, Kecheri.